നമ്മളെ ഒരു കൈകൊട്ടിക്കളിയുടെ ഒരു വീഡിയോ ആണേ. നാളെ പ്രോഗ്രാമാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കൈകൊട്ടിക്കളിയാണ്. നമുക്കൊന്ന് നോക്കാം അല്ലേ? ആ,
ഇതുകൂടി ഒന്ന് പറയണം.
ഏതാണ്? 1 2 3 1 2 3 4 1 2 3. ആദ്യം വലത് കാല്, വലത് കാല്. 1 2 3 4.
വലത് കാലം ഇടത്തോട്ടാ.
ആ, വലത് കാല് ഇങ്ങനെ കുറച്ച് വട്ടത്തിൽ നിന്നോ, വട്ടം പിടിച്ചേ, കുറച്ചും കൂടി. 1 2 3 1 2 1 2 3. ആ, ഒന്ന് ഉള്ളിലേക്ക്, രണ്ട് പുറത്തേക്കല്ലേ? എല്ലാരും ഉള്ളിലേക്ക് കയറി അല്ലേ?
ഇത് പ്രാക്ടീസ് ആയതുകൊണ്ട് കയറുക.
അതെയാ? ആ, പ്രാക്ടീസ് ആയതുകൊണ്ട്.
ആ സ്റ്റെപ്പ് കളിക്കുമ്പോൾ.
1 2 3 1 2 1 2 3. ആ, 1 2 1 2 3. 1 2 3 4 1 2 3. 1 2 3 4 1 2 3. അതുപോലെ ഇത് ഈ ഒരു സ്റ്റെപ്പ്. 1. ഇനി നമുക്ക് അടുത്തത് സ്റ്റേജിൽ വെച്ച് കാണാം അല്ലേ? ഇവരെങ്ങനെയുണ്ട്, കളിക്കുന്നുണ്ടോന്നെല്ലാം നാളെ സ്റ്റേജിൽ കാണാം.
ഇന്നത്തെ പ്രോഗ്രാം ഉണ്ടല്ലോ, മാങ്ങാട്ട് ലെക്സോട്ടിക്ക ഓഡിറ്റോറിയത്തിൽ വെച്ചാണേ.
ഞങ്ങളിപ്പം ഇതാ ലെക്സോട്ടിക്കയിലെത്തി. എവിടെയാണ് ഇന്നത്തെ പ്രോഗ്രാം? അതിൽ ഒരാളെ കണ്ടു, ഇതാ ചേച്ചി. ഇനി അടുത്താളെ നമുക്ക് നോക്കാമല്ലോ. ഇനി അവരെല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് സ്റ്റേജിലേക്ക് കാണാം പിന്നെ. ഇതാ, അങ്ങനെ നമ്മളെ കുട്ടികളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുവേനെ. എല്ലാരും ഓരോരാളെ റെഡി ആയിക്കൊണ്ടിരിക്കുവേന്ന്. എല്ലാരും മേക്കപ്പ് റൂമിലാണ്. എല്ലാരും അടിച്ചു പൊളിക്കൂലേ? സൂപ്പർ ആയിരിക്കൂലേ?
തീർച്ചയായിട്ടും.
ഭയങ്കര തിരക്കാണ് കേട്ടാ, എല്ലാരും റെഡി ആവേണ്ട തിരക്കാണേ. ഇനി നമുക്ക് സ്റ്റേജിൽ എല്ലാരും മേക്കപ്പ് എല്ലാം കഴിഞ്ഞു സ്റ്റേജിൽ കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നേ. എല്ലാം എന്താണ് നിങ്ങളെ പ്രോഗ്രാം? ഏതിന്റെ ഭാഗമായിട്ടാണ്?
വളരെയധികം ഒത്തിരി നന്ദിയുണ്ട്. ഇത് ഞങ്ങളുടെ എക്സാമ്പിൾസ് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. വളരെ വളരെ നന്ദി ടീച്ചർ.
ഞങ്ങൾ അടിച്ചു പൊളിക്കും.
നിങ്ങളിങ്ങനെ നിൽക്കും, എല്ലാവർക്കും.
ഇതാ അങ്ങനെ നമ്മളെ പരിപാടി തുടങ്ങി കേട്ടാ. നല്ല രസമുണ്ട് കാണാനല്ലേ. ഇതാ ആ മഞ്ഞ സാരിയും അതിന് പച്ച ബ്ലൗസും കൊണ്ടയെല്ലാം കെട്ടിയിട്ട് മുടി നല്ല ഭംഗിയുണ്ടല്ലേ. കുഴപ്പമില്ല, നല്ല വൃത്തി കളിക്കുന്നുമുണ്ട് അവർ. പരമാവധി ഇരുന്ന് കളിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ സ്റ്റേജിന് സൗകര്യം കുറവുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതുണ്ട്. എന്നുവെച്ചാൽ വിചാരിച്ച കണക്ക് തുള്ളിക്കളിക്കാനൊന്നും കഴിയില്ല. എന്താ വെച്ചാൽ സ്റ്റേജ് ചെറിയ സ്റ്റേജാണ്. പിന്നെ നമുക്കിത് പാട്ട് ഈ പിന്നെ കൈകൊട്ടിക്കളിയുടെ പാട്ടൊന്നുമല്ല നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നത്. എന്താ വെച്ചാൽ കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് പാട്ടൊന്നും ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തപ്പിയിട്ട് വേറെ പാട്ടാണ് ഇപ്പോൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർ കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്നെല്ലാം നമുക്കൊന്ന് നോക്കാം അല്ലേ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കേ ഇവരെ പരിപാടി എന്തുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നെല്ലാം ഒന്ന് നോക്കട്ടാ. എല്ലാവരും ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് പരിപാടി കാണേ. പിന്നെ ഈ വീഡിയോ തയ്ച്ചൊന്നും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടില്ല. പിന്നെ പാട്ട് മൊത്തം ഇടാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ വീഡിയോയും നമ്മൾ കുറച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം അല്ലേ, എന്തുണ്ടെന്നെല്ലാം നോക്കാം.
താളം പിടിക്കടി പെണ്ണെ. നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലും താവീടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ. നേരുന്നറിവോടെ വന്നാൽ പിന്നെ ജാതി മതങ്ങളില്ലല്ലോ. കണ്ണകി പെണ്ണിന്റെ ദുഃഖം അമ്മ നേരിട്ട് കണ്ടവളല്ലേ. ഒന്നിനോടൊത്തു പറയാൻ പിന്നെ വേറെ കഥകളില്ലല്ലോ. എല്ലാം അറിയുന്നൊരമ്മേ ഞങ്ങൾ എത്തുമ്പോഴെല്ലാം മറക്കും. നേരുന്നറിവോടെ വന്നാൽ പിന്നെ ജാതി മതങ്ങളില്ലല്ലോ. കണ്ണകി പെണ്ണിന്റെ ദുഃഖം അമ്മ നേരിട്ട് കണ്ടവളല്ലേ. ഒന്നിനോടൊത്തു പറയാൻ പിന്നെ വേറെ കഥകളില്ലല്ലോ. എല്ലാം അറിയുന്നൊരമ്മേ ഞങ്ങൾ എത്തുമ്പോഴെല്ലാം മറക്കും. തന്നരം പാടുമ്പോ താളത്തിനൊത്ത് താളം പിടിക്കടി പെണ്ണെ. ദാരികനെ കൊന്ന ദേവി വരദാനമായി ലോകത്തിനെല്ലാം നല്ല ചനന്നു കൊടുത്ത വാക്കിൻ പോരിൽ സത്യമായി തീർത്തൊരു ദേവി. ശബരിമല ഗുരുസ്വാമി പിന്നെ കൊടുങ്ങല്ലൂരമ്മയ്ക്ക് മൂപ്പൻ മൂപ്പനകമ്പടിയായി ഞങ്ങൾ എത്തുന്നു നിൻ തിരുമുന്നിൽ. നെന്മാറ പിലക്കള്ളും പിന്നെ പൊന്നാരി നെല്ലും തവിടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ. കാലങ്ങളേറെയായി അമ്മേ ഞങ്ങൾ ശ്രീ ഗുരുമ്പമ്മ നടയിൽ രേവതി നാളിലെന്തെത്തും പിന്നെ അശ്വതി കാവ് തീണ്ടാനായി. തന്നാരം പാടുമ്പ താളത്തിനൊത്ത് താളം പിടിക്കടി പെണ്ണേ. തന്നാരം പാടുമ്പ താളത്തിനൊത്ത് താളം പിടിക്കടി പെണ്ണേ.